ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ part :two video ആണിത്. part :two നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഓച്ചിറ അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. അവിടെ പന്ത്രണ്ട് വിളക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. തൊഴുതിന് ശേഷം ഞങ്ങൾ പോയി കഞ്ഞി കുടിച്ചു. അടിപൊളി കഞ്ഞിയാണ്, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ ലക്ഷ്മണും രണ്ട് സ്പൂൺ കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മൾ part :two video ഇടാൻ വേണ്ടി നമ്മൾ കുറച്ച് വൈകി. എനിക്ക് പനിയും നടുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടി കുറച്ച് താമസിച്ചത്. അതിനുശേഷം ഞങ്ങൾ ലച്ചുമോളെ എല്ലാം കാണിച്ചു, അവിടെ ഇവിടെ നടന്ന് ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ലച്ചുമോക്കൊരു കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടി ഞങ്ങളെല്ലാവരും നോക്കുകയാണ്. അവിടെ എല്ലാം പോയി നോക്കി. അങ്ങനെ ലച്ചുമോക്ക് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നമ്മുടെ എസ് സി വി ഒക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ട് ലച്ചുമോൾ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ പോയി നമുക്ക് മാങ്ങയും നെല്ലിക്കയൊക്കെ നമ്മൾ അച്ചാറിടാൻ വേണ്ടി വീട്ടിലേക്ക് വേണ്ടി നമ്മൾ വാങ്ങിച്ചു. പിന്നെ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴ. ഞങ്ങൾ വന്നതിന് ശേഷം പിന്നെ നമുക്ക് കല്യാണ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അമ്മ ഇട്ടിരിക്കുന്ന ചുരിദാർ എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ചുരിദാറാണ് അമ്മയ്ക്ക്. അതിനുശേഷം ഞങ്ങൾ ഇങ്ങനെ റിസപ്ഷനൊക്കെ തുടങ്ങാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണ റിസപ്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിനുശേഷം ഞങ്ങൾ റിസപ്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. ഓക്കെ, ബൈ, സി യു. അടുത്ത വീഡിയോ കാണാം. ടാറ്റ.